നിങ്ങൾ മുടികൊഴിച്ചിലിന് വേണ്ടി റോസ്മേരി വാട്ടർ, അലോവേര, തൈര് മുതലായ പല സാധനങ്ങളും തലയിൽ ഉപയോഗിക്കുന്നില്ലേ? ഇതുകൊണ്ടൊക്കെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ടോ? മുടികൊഴിച്ചിലിന് യഥാർത്ഥ കാരണം എന്താണ്? ഞാൻ doctor Eehar Sulthana, Mukkam Wellcare Skin and Dental ക്ലിനിക്കിലെ ചീഫ് ഡെർമറ്റോളജിസ്റ്റും കോസ്മെറ്റോളജിസ്റ്റും കൂടിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ജനറൽ ഹെൽത്താണ് മുടി കൊഴിച്ചിലിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതായത് നിങ്ങൾ ജനറലി ഹെൽത്തി അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും മുടികൊഴിച്ചിലുണ്ടാക്കുന്നതാണ്. പുരുഷന്മാരിൽ മുടികൊഴിച്ചിലിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആൻഡ്രോജനിക് അലോപേഷ്യയാണ്. അതായത് കഷണ്ടിയാണ് പുരുഷന്മാരിൽ മുടികൊഴിച്ചിലിന് ഏറ്റവും കൂടുതൽ കാണുന്ന കാരണം. അതേസമയം സ്ത്രീകളിൽ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് കാണുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അയൺ ഡെഫിഷ്യൻസിയാണ്. സ്ത്രീകളിൽ മെൻസ്ട്രൽ ബ്ലഡ് ലോസ് കാരണം അയൺ ഡെഫിഷ്യൻസിക്ക് സാധ്യത കൂടുതലാണ്. മുടികൊഴിച്ചിലിൻ്റെ മറ്റ് കാരണങ്ങൾ ഒന്ന് iron deficiency, vitamin D deficiency, ഉറക്കക്കുറവ്, എക്സസൈസിലുള്ള കുറവ്, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, പ്രോട്ടീൻസ് എന്നിവ കിട്ടുന്നതിലുള്ള കുറവ്, ഇതൊക്കെയാണ് മറ്റു കാരണങ്ങൾ. ഇതുകൂടാതെ തൈറോയിഡ് ഡിസോർഡേഴ്സ്, അതുപോലെ ഹോർമോണൽ ഫാക്ടേഴ്സ്, ഇതെല്ലാം മുടികൊഴിച്ചിലിനെ ബാധിക്കുന്നുണ്ട്. സ്ത്രീകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അയൺ ഡെഫിഷ്യൻസിയാണ്. സ്ത്രീകളിൽ മെൻസ്ട്രൽ ബ്ലഡ് ലോസ് കാരണം അയൺ ഡെഫിഷ്യൻസിക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അയൺ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതാണ്. ഇതുകൂടാതെ നിങ്ങളുടെ ഭക്ഷണത്തിൽ അയൺ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം. അയൺ പ്രധാനമായും അടങ്ങിയിട്ടുള്ളത് ഒന്ന് മീറ്റിലാണ്. അത് തന്നെ നമ്മുടെ റെഡ് മീറ്റിൽ നിന്നുള്ള അയൺ അബ്സോർപ്ഷൻ വളരെ കൂടുതലാണ്. ഇതുകൂടാതെ ഫ്രൂട്ട്സ് ലൈക്ക് പോംഗ്രാനൈറ്റ്, അതായത് നമ്മുടെ ഉറുമാമ്പഴം, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അതിൽ തന്നെ റൈസിൻസ്, അതായത് ഉണക്കമുന്തിരി, കാരക്ക, ഇതിലെല്ലാം നന്നായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് ഇലക്കറികൾ, പച്ചക്കറികൾ, മുട്ട, ഇതിലെല്ലാം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ഡി നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മുട്ടയാണ്. മുട്ടയുടെ തന്നെ മഞ്ഞയിൽ വൈറ്റമിൻ ഡി നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ലിവർ, പാൽ, ഇതിലെല്ലാം വൈറ്റമിൻ ഡി നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കേണ്ടതാണ്. ഇന്ന് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ ജനറൽ പോപ്പുലേഷനിൽ sixty seven to seventy percentage ആളുകളും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെന്നാണ്. അതുകൊണ്ട് തന്നെ മുടിക്കൊഴിച്ചിലിൻ്റെ വേറൊരു പ്രധാന കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. സെവൻ ടു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പും മുടി കൊഴിച്ചിൽ കുറയാൻ വളരെ സഹായകമാണ്. ഇന്നത്തെ ജനറേഷനിൽ പലർക്കും മൊബൈൽ ഉപയോഗം മൂലം ഇതുപോലെ seven to eight hours sleep കിട്ടുന്നത് കുറവാണ്. അടുത്തതായിട്ട് ആവശ്യം ഹൈ പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതായത് നമ്മുടെ കേട് വന്നിട്ടുള്ള കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഇതുപോലെയുള്ള പൾസസ്, അതായത് പയറുവർഗ്ഗങ്ങൾ, അതുപോലെ രണ്ട് മുട്ടയുടെ വെള്ള, മീറ്റ്, ഇതിൽ നിന്നെല്ലാം നന്നായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടുന്നതാണ്. ഇതുകൂടാതെ പി സി ഒ ഡി, അതായത് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം, അതുപോലെ തന്നെ തൈറോയിഡ് ഡിസോർഡർ, ഇതിലുള്ളവർക്കും മുടികൊഴിച്ചിൽ വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരനും മുടി കൊഴിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കീറ്റോകൊണസോൾ, സാലിസിലിക് ആസിഡ് തുടങ്ങിയവ അടങ്ങിയിട്ടുള്ള ഷാമ്പുകൾ ഉപയോഗിച്ച് കളയേണ്ടതാണ്. അതായത് deficiencies, vitamin D deficiency, iron deficiency, protein deficiency ഇതെല്ലാം മുടി കൊഴിച്ചിലുണ്ടാക്കും. കൂടാതെ നിങ്ങളുടെ തലയിൽ ബാധിക്കുന്ന താരൻ മുടി കൊഴിച്ചിലിൻ്റെ കാരണമാണ്. അതുപോലെ തൈറോയിഡ് ഡിസോർഡേഴ്സ്, ഹോർമോണൽ ഫാക്ടേഴ്സ് ഇതെല്ലാം മുടി കൊഴിച്ചിലുണ്ടാക്കുന്ന ഫാക്ടേഴ്സാണ്. ഇതെല്ലാം കൺട്രോൾ ചെയ്താൽ മാത്രമേ മുടി കൊഴിച്ചിൽ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.